ദുബായിൽ പത്തടിയുള്ള കൂറ്റൻ ആനയെ നിർമ്മിച്ച് ഓണം ആഘോഷിച്ചു. ചെവിയും തുമ്പിക്കൈയും ആട്ടുന്ന യഥാർത്ഥ ആനയെ പോലെ രോമങ്ങളുള്ള ആനയാണിത്. ചെറുമുട്ടാടത്ത് കണ്ണൻ എന്ന പേരിൽ ഇവർ ആനയെ എഴുന്നള്ളിക്കുകയും ചെയ്തു. ഇതോടെ ഓണം വേറിട്ടതായി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
മലയാള സിനിമ നിർമ്മാതാവായ തോമസ് തിരുവല്ലയുടെ ഇന്റീരിയർ ഡെക്കറേഷൻ കമ്പനിയായ മുനാവൽ ഗ്രൂപ്പിലെ ജീവനക്കാരാണ് ആനയെ ഒരുക്കിയത്. മുപ്പത് ദിവസങ്ങളായി നൂറ് മണിക്കൂറോളം സമയം ചെലവഴിച്ചാണ് ചലിക്കുന്ന ഗജവീരനെ ഉണ്ടാക്കിയത്. പത്തടിയുള്ള ഗജവീരനെ ചെറുമുട്ടാടത്ത് കണ്ണനെന്ന് പേരിട്ടു. കമ്പനി ഉടമ തോമസിന്റെ വീട്ടുപേരാണിത്. ഇപ്രകാരം മോട്ടോർ സഹായത്താൽ ചെവിയാട്ടിയും തുമ്പിക്കൈ ആട്ടിയും ആന ആഘോഷത്തിലെ താരമായി. കാർഡ്ബോർഡ്, സോഫ നിർമ്മാണത്തിനും മറ്റും ഉപയോഗിക്കുന്ന ഫോം എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണം. തുടർന്ന് ചാക്ക്, പ്ലാസ്റ്റർ ഓഫ് പാരീസ്, വെള്ളത്തുണി എന്നിവ ഉപയോഗിച്ച് മിനുക്കിയെടുത്തു. മരം ഉപയോഗിച്ചാണ് കൊമ്പും കാൽപാദവും നഖവുമെല്ലാം നിർമ്മിച്ചത്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ ഷീറ്റ് ഉപയോഗിച്ചായിരുന്നു ചെവി നിർമ്മാണം. എന്തിന് ആനപ്പുറത്തിരുന്ന് കുടമാറ്റം നടത്തിയ ജീവനക്കാരും കയ്യടി നേടി. ഓണസദ്യയും മേളവും വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. ഇപ്രകാരം മരുഭൂമിയിലെ ആന മലയാള നാടിന്റെ അടയാളമായി മാറി. Elvis Chummar, Jaihind news, Dubai.